വാർപ്പിലെ പോളിത്തീൻ ഷീറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പോളിത്തീൻ ഷീറ്റ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതിനൊരു വീഡിയോ ആണ് ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഒരു കത്തിയിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എല്ലാ സൈഡ് ഭാഗത്തും ഇതേ രീതിയിൽ വരച്ചു കൊടുക്കുക. ചെമരിനോട് ചേർത്തിട്ടേ ഇങ്ങനെ കത്തി കൊണ്ട് ഫുള്ളായിട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൈഡ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കട്ടായിട്ടുണ്ടാവും ഇത്. അതേപോലെ എല്ലാ ഭാഗത്തും കട്ട് ചെയ്യുക. റൂമിൻ്റെ നാല് സൈഡും ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതേ രീതിയിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റ് വേറെ എന്തിനേലൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ചുറ്റുഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇതേപോലെ വലിച്ചെടുക്കുക. എല്ലാ ഭാഗവും നമ്മൾ റൂമിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് ഇത് വലിച്ചെടുത്താൽ മതി. ഇത് ഇതുപോലെ വലിച്ചെടുക്കുമ്പോൾ ഇത് സിമ്പിളായിട്ട് ഇതേപോലെ പോരും. ഇതിപ്പോൾ നമ്മൾ ഈ വലിച്ചെടുക്കണതേ നമ്മളെ ഡൈനിങ് റൂമിൻ്റെ ഒരു ഏരിയയുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഇത് വലിച്ചെടുത്ത് കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾ ഈ ഷീറ്റ് കണ്ടില്ലേ, ഇതിന് യാതൊരു വേറെ പ്രശ്നമൊന്നുമില്ല, ഇത് കറക്റ്റ് അത് പോന്നിട്ടുണ്ട്.
ഓക്കെ, താഴത്തോട് നോക്കണം കേട്ടോ. നമ്മുടെ വാർപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഷീറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു തരി പോലും ഇതിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കറക്റ്റ് ഇത് ഈ ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഷീറ്റ് നമുക്ക് വേറെ എന്തിനേലൊക്കെ ഉപയോഗിക്കാനും പറ്റും. മെയിനായിട്ട് നമുക്ക് തേപ്പൊക്കെ ഇനി അടുത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ തേപ്പ് വർക്കിൻ്റെ ആ ടൈമിലൊക്കെ നമുക്ക് ഇത് താഴെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ സിമെൻറ്റൊക്കെ ഇതിൽ വീഴുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഷീറ്റിന് കണ്ടില്ലേ, ഷീറ്റിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു പ്രശ്നവുമില്ല. അല്ലേ? വാർപ്പിൻ്റെ ഭാഗം നോക്ക്, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മളിപ്പോൾ ഈ പോയിന്റില്ലേ, ലൈറ്റ് പോയിന്റ്, LED light പോയിന്റുകൾ ഇട്ടിട്ടുണ്ട്, ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കാണുന്നത് കണ്ടില്ലേ, അതൊക്കെ കറക്റ്റ്, അത് നമുക്കൊന്നും ഗ്രൗട്ട് വരാണ്ട് അതൊക്കെ അതിൻ്റെ അതേ ഫിനിഷിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് പിന്നെ തിരഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റേത് സാധാരണ നമ്മൾ ഈ ഷീറ്റ് ഇടാണ്ട് മുന്നേ, അല്ലെ ഈ ഷീറ്റ് ഇടാണ്ട് വാർത്തുണ്ടെങ്കിൽ അതിലേക്ക് ഗ്രൗട്ട് വന്നിട്ട് അത് ഏത് ഭാഗത്തൊന്നും അറിയാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ അതേപോലെ കറക്റ്റ് കാണുന്നുണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ്. അതുപോലെ ഇത് സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തുള്ള ഹോളാണ്. ഇതൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടാ. ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് നോക്കിയാൽ ഇത് ഇവിടുന്നൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഷീറ്റൊക്കെ നമ്മൾ ഈ ഷീറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ മുകൾ ഭാഗത്ത് കോണി റൂമിന് വാർക്കാൻ എടുത്തത്. അപ്പോൾ ഈ ഡൈനിങ് റൂമിൽ നിന്ന് പറിച്ചെടുത്തുള്ള ഷീറ്റാണ് നമ്മൾ പിന്നെ വേറെ ഷീറ്റ് മേടിക്കേണ്ടി വന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നമുക്ക് എടുക്കാനുണ്ട്, അത് ഇതേപോലെ തന്നെ എടുക്കും. അപ്പോൾ ഈ കോണി റൂമിനും ഏറ്റവും മുകളിലത്തെ ചിമ്മിണി അത് വാർക്കാനും അതുപോലെ കോണി റൂമിനൊക്കെ നമ്മൾ രണ്ടാമത് ഷീറ്റ് മേടിക്കേണ്ടി വന്നില്ല. അപ്പോൾ ആ ഡൈനിങ് റൂമിലെ ഷീറ്റ് എടുത്തിട്ട് അത് പറിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലിട്ട് വാർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഷീറ്റ് കണ്ടില്ലേ നിങ്ങൾ, ഷീറ്റിനൊന്നും ഒരു കുഴപ്പമില്ല, കറക്റ്റ് അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് കുറേ പേര് പറഞ്ഞിരുന്നു ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അടന്ന് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, അത് പിന്നെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കോൺക്രീറ്റ് വാർക്കുമ്പോൾ ഇത് വാർക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വരുന്ന ഷീറ്റ് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ഇതിനായിട്ട് വരുന്ന ഷീറ്റ് തന്നെയാണ്.
അപ്പോൾ ഇത് ഒട്ടിപ്പിടിച്ച് അതിൻ്റെ ഉള്ളിൽ ഇരിക്കൊന്നുമില്ല. കറക്റ്റ് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. വാർപ്പിൽ നിന്ന് പറിച്ചെടുത്ത ഷീറ്റാണ്. ഇപ്പോൾ ഇത് മടക്കി വെക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് തേപ്പ് പണിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടേ ഇത് എടുത്ത് മടക്കി വെക്കുകയാണ്. പിന്നീട് വല്ല ആവശ്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇത് നമ്മൾ വയറിങ്ങിന് മുന്നേ തന്നെ നമ്മൾ ഈ റൂമുകളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കല്ലും കട്ടയും കാര്യങ്ങളൊക്കെ ഇതിൽ കിടന്നിരുന്നു. ഇത് വർക്ക് ഏരിയയുടെ ഭാഗമാണ് നമ്മുടെ വീടിൻ്റെ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മൊത്തം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇനിയിപ്പോൾ നാളെ മുതൽ ഇതിൻ്റെ വയറിങ് തുടങ്ങാൻ പോവാണ്.